Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാന്താരി മുളക് കൃഷിയെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. പച്ചമുളക് കൃഷിയെപ്പറ്റി നിരവധി വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ചെടി ഇപ്പോൾ ഒരുവിധം പ്രായമായ കാന്താരി ചെടിയാണ്. പ്രായം കുറേ ആയെങ്കിലും ഇപ്പോഴും ഒരുപാട് മുളകുകൾ ഇതിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. ഇതിനെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുമ്പോൾ കൈ നിറയെ കാന്താരിയാണ് നമുക്ക് നുള്ളിയെടുക്കാൻ കഴിയാറ്. ഒരു കാന്താരി ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ മുളകിന് ഒരു പഞ്ഞവും ഉണ്ടാകില്ല. മുളകിന് വേണ്ടി കടയിലേക്ക് ഓടേണ്ടതായി വരികയുമില്ല. ഇതിലിപ്പോൾ നിങ്ങൾ കണ്ട വെള്ള കളറിലും ഓറഞ്ച് കളറിലും കടും ചുവപ്പ് നിറത്തിലുമൊക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ഇടയ്ക്ക് ഇതിന് ഒരു kuridippu രോഗം വന്നുപെട്ടു. അതിനുള്ള മരുന്ന് കൊടുത്തപ്പോൾ കുരുടിപ്പൊക്കെ മാറി വരുന്നുണ്ട്. കാന്താരി മുളകിന് സാധാരണ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. കാന്താരിക്ക് നമ്മൾ മീൻ കഴുകുന്ന വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കാന്താരി നല്ല പോലെ വിളവ് തരും. കാന്താരി മുളക് ചെറിയ തണലുള്ള സ്ഥലത്തും വളർത്താവുന്നതാണ്. നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കാത്ത സ്ഥലത്തും കാന്താരി വളരുമെന്നതിനാൽ തെങ്ങിൻ തോപ്പുകളിലും മറ്റും ഇടവിളയായും വളർത്താവുന്നതാണ്. കാന്താരി നട്ട് 60 ദിവസം മുതൽ പൂത്തു തുടങ്ങും. കായ്കൾ പാകമാകുന്നതിന് മുമ്പ് വെണ്ണ കലർന്ന വെളുപ്പ് നിറവും പഴുത്തു കഴിഞ്ഞാൽ ഓറഞ്ച് നിറവുമാകുന്നു. കുറഞ്ഞ ചെലവിൽ ഏത് സമയത്തും കാന്താരി നമുക്ക് കൃഷി ചെയ്യാം. പഴുത്ത കാന്താരിയിൽ നിന്നും കിട്ടുന്ന വിത്തുകൾ പാകി മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. തൈകൾ നാലില പരുവമായാൽ പറിച്ചു നടാവുന്നതാണ്. മെയ് മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളാണ് കൃഷിക്ക് ഏറ്റവും യോജിച്ചത്. പൂർണ്ണമായും ജൈവ രീതിയിൽ കാന്താരി കൃഷി ചെയ്യാവുന്നതാണ്. നട്ട് ഒരു മാസം കഴിയുമ്പോൾ ചാണകം കുഴമ്പാക്കി ഒഴിച്ചു കൊടുക്കാം. മണ്ടരി, മുഞ്ഞ തുടങ്ങിയവയുടെ ആക്രമണത്തെ മറ്റു മുളക് ചെടികളെ അപേക്ഷിച്ച് ഒരു പരിധിവരെ ചെറുത്ത് നിൽക്കാൻ കാന്താരി ചെടികൾക്ക് കഴിവുണ്ട്. 4 വർഷം വരെ ആയുസ്സുള്ള ദീർഘകാല വിളയാണെങ്കിലും 2 വർഷക്കാലത്തേക്ക് ആദായകരമായ വിളവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ കാന്താരി ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു കാന്താരി ചെടിയിലെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച തൈയാണ്. കാന്താരി മുളകിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുമെങ്കിലും കാന്താരി മുളക് വെച്ച് പിടിപ്പിക്കാൻ വലിയ താല്പര്യം കാണിക്കാറില്ല നാമൊന്നും. മഴയത്തും വെയിലത്തും ഒരേപോലെ വിള തരുന്ന ഒന്നാണ് കാന്താരി. എന്നാലും കാന്താരിക്ക് ഇളം വെയിലുള്ള സ്ഥലത്ത് നടുമ്പോഴാണ് കൂടുതൽ വിളവ് ലഭിക്കുന്നത്. കാന്താരി ശരിക്കും ഒരു ഔഷധം കൂടിയാണ്. പൊണ്ണത്തടി കുറക്കുന്നതിനും പല്ലുവേദന, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയെല്ലാം കുറക്കുന്നതിനും കാന്താരി മുളക് ധാരാളമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. കാന്താരി കൂടുതലായി ഉണ്ടെങ്കിൽ ഉണക്കി സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഉപ്പിലിട്ടും സൂക്ഷിക്കാവുന്നതാണ്. കാന്താരി മുളക് അരച്ച് ഗോമൂത്രം ചേർത്ത് മറ്റ് ചെടികൾക്ക് തെളിച്ചു കൊടുത്താൽ നല്ലൊരു രോഗശമനി കൂടിയാണ്. ഇനിയിപ്പോൾ ഗോമൂത്രം കിട്ടാനില്ലെങ്കിൽ കാന്താരി മുളകിൻ്റെ കൂടെ സോപ്പ് ലായനി കൂടി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. കാന്താരി മുളക് കൊണ്ട് കീടനാശിനി ഉണ്ടാക്കാമെങ്കിലും കാന്താരി ചെടിയെയും velleecha യും മുഞ്ഞയും മറ്റും ആക്രമിക്കാറുണ്ട്. കീടബാധ വരുന്നതിന് മുമ്പ് തന്നെ ചെറുപ്പത്തിലെ 2 ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ, വെളുത്തുള്ളി സോപ്പ് ലായനി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുത്ത് ഒരു 15 ദിവസം കഴിയുമ്പോൾ വെർട്ടിസീലിയം കൂടി തെളിച്ചു കൊടുക്കണം. മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇലകൾ പഴുത്ത് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ സ്യൂഡോമോണസ് കൊടുക്കണം. സ്യൂഡോമോണസ് തെളിക്കുന്നത് 1 ലിറ്റർ വെള്ളമെടുത്ത് 20 ഗ്രാം സ്യൂഡോമോണസ് ചേർത്ത് ലയിപ്പിച്ച് ചെടിയുടെ ചുവട്ടിലും മണ്ണിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെടിയുടെ ഇലകളിലും തണ്ടിലുമൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാന്താരി മുളക് ചെറിയ തണലുള്ള സ്ഥലത്തും വളർത്താവുന്നതാണ്. നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കാത്ത സ്ഥലത്തും കാന്താരി വളരുമെങ്കിലും കാന്താരി ചെടിക്ക് മറ്റ് കൃഷിയെപ്പോലെ വലിയ കെയറിംഗ് ഒന്നും ആവശ്യമില്ല എന്ന് തന്നെ പറയാം. കാന്താരി വേനൽക്കാലത്ത് വിളവ് കുറയുകയും എന്നാൽ മഴക്കാലത്ത് വിളവ് കൂടുകയും ചെയ്യും. മറ്റ് പച്ചമുളക് നേരെ മറിച്ചാണ്, നല്ല വെയിലാണ് അവക്ക് ആവശ്യം. ശരിക്കും കാന്താരി നുള്ളിയെടുക്കുന്ന നല്ല ശ്രദ്ധ വേണം. ചിലപ്പോൾ കൊമ്പുകളും പൂക്കളും തന്നെ അടർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കള മുറ്റത്തും ഒരു 2-3 തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ആഹാരക്രമത്തിൽ കാന്താരി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. കാന്താരി കൃഷിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.